ഞങ്ങളുടെ അണ്ണന്റെ കല്യാണം കഴിഞ്ഞു ഗൈസ്.
മണ്ഡപത്തിൽ വെച്ചിട്ട് ഞങ്ങൾ റിസപ്ഷൻ വെക്കുന്നതായിരിക്കും അല്ലമ്മ? അതെ.
അ- അത് ഇങ്ങോട്ട് പറയൂ.
നിങ്ങൾക്കൊരു തെളിച്ചമില്ലാതെ പറയാന് പറയും, എല്ലാരോടും പറയും, എല്ലാരോടും വരാൻ പറയും.
ഉമ്മാണെങ്കിൽ ഇതിന് എത്രയോ മുടക്കിക്കിന് മക്കളോ, എന്നോട് മുടങ്ങിയില്ല.
ആ ആ
ആ
ഉമ്മാണെങ്കിൽ തലക്കടിച്ച് നെഞ്ഞിക്കടിച്ചൊക്കെ നല്ലോളിച്ച് നോക്കി, എന്നിട്ടൊന്നും ഇത് മുടങ്ങിയില്ല.
ആ ആ ആ
ഓൻ്റെ തലയിൽ ഇതാക്കി നോക്കി.
ആ
അപ്പൊ ഞമ്മൾ നെഞ്ഞത്തടിച്ച് നെഞ്ഞി പൊളിച്ചിട്ട് കാര്യല്ലേ?
ആ അയ്യോ.
ഒരു ഉമ്മ കൊടുത്താള്.
ഓ. Hello guys, welcome back to our channel. നോക്കൂ ഗൈസ്, ഇവിടെ ഇൻട്രോ എടുക്കാനുള്ള തല്ലുംപിടിയാണ്.
എല്ലാവർക്കും നിരത്തി കുത്തിരിക്കണമെന്ന്. അല്ല സാറില്ല, അതോളിരുന്നോട്ടെ, ഓളിരുന്നോട്ടെ. ആ ഇരുന്നോ.
ഓ, മറ്റവൻ ഇൻസൈഡ് ഒക്കെ ചെയ്ത് വന്നിക്ക ഇൻട്രോ എടുക്കാൻ. എല്ലാരും ഇവിടെ.
ഐസ ഇവിടെ പറഞ്ഞു കഴിഞ്ഞ് ഈ പറയുന്നില്ല, പറയുന്നില്ല. ആ പറയുന്നാ പറയും. ഹലോ ഗൈസ് പറയും, എന്നാലേ ഇവിടെ തുടങ്ങുള്ളൂ.
ഓ നിക്ക്, ആയില്ല കേട്ടോ ഗൈസ്, ഒന്നും കൂടി ഇൻട്രോ ഉണ്ട്. ഞങ്ങളെ ബീരാനാണ് ഇന്നത്തെ ഇൻട്രോ ഉദ്ഘാടനം കഴിക്കുന്നത്. അവിടെ നിക്ക്. ഓക്കെ ആയോ? റെഡി ആയോ?
ഇവിടുത്തെ എല്ലാ ഇവിടുത്തെ എല്ലാ കസാലയും ഇവിടെ ഉണ്ട് കേട്ടോ. ആ പറയും. Hello welcome, hi guys, welcome back to our channel പറയും.
ready ആയോ? Hi guys. Okay, ഞങ്ങളെ official
ആ അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലേ, ഇതിപ്പോ ഐസന്റെ ചാനൽ അയക്കുന്നു. ഇപ്പൊ ഇന്ന് എന്താ വിശേഷം കാക്ക?
ഇന്നത്തെ ദിവസം അതാണ്. ഛെ, ഏതാണ് പറഞ്ഞാളെ സർപ്രൈസ് പൊളിച്ചാളാ.
ഏതാണ് പറയുന്നത് ദിവസം? ഫസ്റ്റ് തന്നെ
എനിക്ക് തേർട്ടി ടു ഏജ് അതിൻ്റെ സപ്തമി ആഘോഷം പറയടാ.
കസാല എടുത്തിട്ട് ഞാനിവിടെ അടിച്ചോന്നറിയൂ. നിങ്ങൾക്ക് തന്നെ തേർട്ടി ടു അറിയോ? എനിക്ക് തേർട്ടി ടു ആവുക. ആണ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ മുതലാളിക്ക് ഇന്നേക്ക് മുപ്പത് വയസ്സ് തികഞ്ഞിരിക്കുന്നു. സത്യം പറഞ്ഞു യൂട്യൂബ് കണ്ടുപിടിക്കൂ.
നിങ്ങൾക്ക് മുപ്പത്തിരണ്ടും എനിക്ക് ഒമ്പതും.
ഓക്കെ, എത്ര ആയിക്കോട്ടെ.
സെറ്റ്.
ഇന്ന് എന്താണ് പ്രത്യേകത?
ആ
എന്താണ്?
ഇന്നിന്റെ ബർത്ത്ഡേ കേക്ക്. പക്ഷെ ഇന്നലെ പതിനൊന്ന് അമ്പത്തി ആറ് മുതൽ ഞാൻ ഓൺലൈനിൽ കുത്തിരുന്നിട്ട് എന്റെ പിയാപ്പിള നോക്കുമ്പോ എന്റെ പിയാപ്പിള കണ്ണ് നല്ല വർക്കില്ലേനു. ഞാൻ ഇപ്പം വിശറിയേക്ക് ഇപ്പം വിശറിയേക്ക് ഞാൻ കൊറേ കാത്തിരിക്കുന്നു. ആള് കിടന്നുറങ്ങി. ഇന്ന് രാവിലെ ആയപ്പോ ഒരു ആറ് മണിയായപ്പോ ഞാൻ ഇന്ന് കണ്ണുറന്ന് നോക്കിയപ്പോ എന്റെ അടുത്ത് വന്നാൽ ഹാപ്പി ബർത്ത്ഡേ ടു you. എന്നിട്ട് കുറച്ച് പാട്ടൊക്കെ പാടി അമ്മ ഇന്നലെ പഠിച്ചു വെച്ചേനോന്ന് ചോദിച്ചു. എന്നിട്ടൊരു ഗിഫ്റ്റ് ഒക്കെ തന്നേക്കുന്നു കേട്ടോ. അപ്പൊ തന്നെ ഒരു ഗിഫ്റ്റ് ഒക്കെ തന്നെ, നിങ്ങൾ കണ്ടില്ലല്ലോ. അത് ഞാൻ കാണിച്ചു ഗിഫ്റ്റ് ഒക്കെ തന്നു.
അത് സർപ്രൈസ് ഗിഫ്റ്റാണ് ഗൈസ്. പിന്നെ കൂടാതെ ഇന്നത്തെ വ്ളോഗിൽ വേറെ ഒരു സർപ്രൈസ് ഉണ്ട്.
ആ വേറെ ഒരു സർപ്രൈസ്.
ഞങ്ങൾ കുറേ കാലമായി പൊട്ടിക്കണം പൊട്ടിക്കണ്ടെന്ന് വിചാരിച്ച് നിൽക്കണേ.
ഞങ്ങൾ കഴിഞ്ഞ വ്ളോഗിലും പറഞ്ഞതിന് ഇവിടെ ഒരു വിശേഷം ഉണ്ട്, വിശേഷം ഉണ്ട് എന്നേ പക്ഷെ ആ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കാല കുറച്ച് ദിവസമായി.
വേറെ ആ വിശേഷം എന്താണ് എന്നുള്ളത് ഞങ്ങൾ ആയിസമ്മ പറയുന്നതായിരിക്കും. ഇപ്പോഴല്ല, ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞിട്ടില്ല അമ്മ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ കുറച്ച് സർപ്രൈസും കാര്യങ്ങളൊക്കെ കാണാം ഇന്നത്തെ ബ്ലോഗിൽ.
ഐസോന്റെ മോൻ കണ്ടില്ല തിളങ്ങ
നമ്മളിപ്പോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലോഗ് എടുത്തിട്ട് മെഞ്ഞാന്നൊരു ബ്ലോഗ് ഇട്ടിട്ട് അതൊരു ഈച്ച പോലും കണ്ടിട്ടുമില്ല, ആരും അറിഞ്ഞിട്ടുമില്ല.
കണ്ടിട്ടില്ല. എന്നിട്ട് ഇൻസ്റ്റയിൽ വന്ന് നോക്കി, താത്ത നിങ്ങളെന്താ വ്ളോഗ് ഇടാ? ഞാൻ പറഞ്ഞു പൊന്നുമോളെ ഞാനൊരു വ്ളോഗ് ഇട്ടിക്കണ്. എന്നിട്ട് ആ കുട്ടി കണ്ടിട്ട് പറഞ്ഞു ആ ഞാൻ കണ്ടിക്കണ് കേട്ടോ. പക്ഷെ ആരെ ആരയിലേക്ക് എത്തിയില്ല. കാരണം വ്ളോഗ് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഇട്ട് നോക്കിയ കുറെ കാലത്തിന് ശേഷം ഒരു വ്ളോഗ് ഇട്ട് നോക്കിയതാണ്. വലിയ റീച്ചോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെങ്കിൽ ഇതിപ്പോ എല്ലാവരുടെ എത്താനുള്ള ഒരു ചാൻസ് ഉണ്ട് എല്ലാവർക്കും.
ഓക്കെ, അങ്ങനെ ഞങ്ങളെ വീട്ടിലുള്ള മുഴുവൻ അംഗങ്ങളെയും കണ്ടോളൂ. ഇത് രാവിലെ എണീച്ച് ബ്രേക്ക്ഫാസ്റ്റിന് പകരം കട്ടൻ ചായ കുടിക്കുന്നു.
ആൾക്കൊരു പ്രത്യേകതയും കൂടി ഉണ്ട്.
ചായ അല്ല, കടി മാത്രമേ ഉള്ളൂ ഗൈസ്. ചായ ഒന്നും കിട്ടിയില്ല.
ആ ചായ തീർന്നു പോയി. പിന്നെ ഇവിടെ വേറെ മൂന്നാല് ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളിവിടെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങള് വഴിയുള്ള ബ്ലോഗിൽ കാണിക്കുന്നതായിരിക്കും.
വഴിയുള്ള ഫസ്റ്റ് തന്നെ ഞങ്ങൾ അത് പൊട്ടിക്കുന്നില്ല.
അരെ ഡെക്കുട്ടി.
അതാ
ഓക്കെ,
അപ്പൊ എന്താ വിശേഷവും കാര്യങ്ങളുള്ളതൊക്കെ ഞങ്ങൾ ഇനി വയ്യ പറഞ്ഞു കേട്ടോ. എന്റെ ബർത്ത്ഡേ ഒക്കെ കേക്ക് എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ബർത്ത്ഡേ സ്പെഷ്യലുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ട്. കുറച്ച് സെലിബ്രി
ഇതൊക്കെ ആ വീഡിയോസിലേ പറയുള്ളൂ കേട്ടോ. അങ്ങനെ നിങ്ങളൊന്നും പറയുള്ളൂ, കാരണം ഒന്നും ഇവിടെ ഉണ്ടാവൂല.
എന്നാ അത് കട്ട് ചെയ്യൂട്ടോ, ഭാഗം കട്ട് ചെയ്യും, ഈ ഭാഗം കട്ട് ചെയ്യുന്നതായിരിക്കും.
കട്ട് ചെയ്തോ?
പിന്നെ
മൂന്ന് കൊല്ലത്തിന് ശേഷം ഇതുവരെയായിട്ട് നിങ്ങൾ എനിക്കൊന്നും വാങ്ങി തന്നില്ല. ആദ്യമായിട്ട് എനിക്ക് ബർത്ത്ഡേ ഒരു ഗിഫ്റ്റ് വാങ്ങി തന്നിട്ടാണ്.
ആ സന്തോഷിക്ക് സന്തോഷിക്ക് കിട്ടില്ല, ഇതുപോലും കിട്ടാത്ത എന്തോ ആൾക്കാരുണ്ട്.
പ്രണയിച്ച് നടക്കുമ്പോ പോലും എനിക്കൊന്നും തന്നില്ല
അതല്ലെങ്കിൽ തന്നെ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അവനാന്റെ കബറിലേക്കുള്ള ഒരു കാലടി നേരത്തെ വന്ന് അല്ലേ അമ്മ പറഞ്ഞോടിക്ക്.
തന്നെ.
ബർത്ത്ഡേ എന്ന് പറഞ്ഞാ എന്താ?
എന്താ പറഞ്ഞോടുക്കേ, എന്തോ പറഞ്ഞോടുക്കേ,
ഞാൻ ഞാൻ എന്താ അറിയണ്ടേ? എനിക്ക്
പറഞ്ഞോടുക്കേ.
ആ എസ്ലി എടാ, എന്താണ് ഇന്നത്തെ പ്രത്യേകത?
അല്ലാണ്ട് വാങ്ങി തരേക്കൊന്നല്ല.
എന്താണ് ഡെക്കുട്ടി? അവിടെ നിൽക്കൂ.
എനിക്ക് എനിക്ക് എന്റെ ഐസിന്റെ ബർത്ത്ഡേ വിഷ് ചെയ്തു കേട്ടോ. അല്ലെ ഐസോ, ഈ ബർത്ത്ഡേ വിഷ് ചെയ്തില്ലേ?
ആ ആ ഓക്കെ പറഞ്ഞ. ഇന്നെന്താണ് ഇന്നത്തെ പ്രത്യേകത?
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞില്ലേ?
എന്താണ്? Happy birthday.
Happy birthday to you.
ആരെ ബർത്ത്ഡേ ഉണ്ടായാലും വീരാനാണ് ഇവിടെ ഒഫീഷ്യലി സോങ് പാടിയിട്ട് അനൗൺസ് ചെയ്യല്. ഓക്കെ,
മറ്റാണ്
അമ്മയുടെ ബർത്ത്ഡേ
അപ്പൊ നമ്മൾ ബാക്കിയുള്ള ബ്ലോഗുകളൊക്കെ കാണാം. ഓക്കെ, ഹലോ ഗൈസ്, അങ്ങനെ ഇന്ന് എന്തെന്നില്ലാത്തൊരു പ്രത്യേക വൈബാണ് ഞങ്ങൾ എസ്ലിക്ക് ഭ്രാന്ത് കണ്ട ഭൂതം കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അത് ഞങ്ങൾ വീഡിയോ എടുക്കണ്ടല്ലോ, അപ്പൊ അതിന്റെ ഭ്രാന്താണ് ഞങ്ങൾ അതുകൊണ്ടാ വീഡിയോ എടുക്കാത്തത്.
ഓക്കെ, അപ്പൊ ഇന്ന് നമ്മള് രാവിലത്തെ സ്പെഷ്യലാണ് നെയ്ച്ചോറുണ്ട്, കോഴിയുണ്ട്, കോഴി പൊരിച്ചതുണ്ട്, പിന്നെ ചക്കയുണ്ട്, ഏ ഇറച്ചിച്ചാറുണ്ട്.
കുറച്ച് ചാറുണ്ട്.
അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫർസ് പറയുന്നതായിരിക്കും.
ഫസ്റ്റത്തെ സ്പെഷ്യൽ ഞാൻ പറഞ്ഞ രാവിലെ എന്റെ ബർത്ത്ഡേ ആണ്.
ആ രാവിലെ ഫർസുവിന്റെ ബർത്ത്ഡേ ആണ്. പിന്നെ ഇന്നലത്തെ വേറെ ഒരു സ്പെഷ്യൽ ഉണ്ട്. അതായത് ഞങ്ങളുടെ അണ്ണന്റെ കല്യാണം കഴിഞ്ഞു ഗൈസ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വീട്ടിൽ ഇന്നലെ ഒരു കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
എല്ലാരും ചോദിക്കുന്നുണ്ട് എന്താണ് അനിയന്റെ കല്യാണം കഴിയാത്ത കഴിയാത്തത്.
ആ ഞങ്ങൾ ഇതിന്റെ മുന്നേ ഒരു ഇതിട്ടപ്പോൾ ഒരാൾ കമന്റ് ഇട്ടിന്, എന്താണ് നിങ്ങളെ സർപ്രൈസ് വരാൻ പോകുന്നത്, അനസിന്റെ കല്യാണമാണോ എന്നൊക്കെ ചോദിച്ച് കമന്റ് ഇട്ടിന്. ആ ആൾക്ക് ഏതായാലും കരുനാക്കാണ് തോന്നുന്നുണ്ട്. ഇന്നലെ ഏതായാലും ഞങ്ങളെ വീട്ടിലൊരു കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞു. പക്ഷെ ആരോടും ഞങ്ങളിത് പറഞ്ഞിട്ടില്ല. ഈ വ്ളോഗിലൂടെയാണ് എല്ലാരും പറയാൻ പോകുന്നത്.
അതെ, ഇന്നലെ മിണ്ടല്ല ഐസുകുട്ടാ, ഹായ് മിണ്ടല്ലേ, ഒച്ചണ്ടാക്കല്ലേ പ്ലീസ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അങ്ക് ഫോൺ വേണോ? ഓക്കെ, ഇപ്പം തരാം. അപ്പോൾ ഇന്നലെ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇന്ന് നേരം വെളുത്ത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ വ്ലോഗ് ഇടുകയാണ്, ആരെയും വിളിച്ചു പറഞ്ഞില്ല, പെട്ടെന്നുണ്ടായ കല്യാണമാണ്.
അതെ, ചടപട അല്ല ഇടപെടെ ചടപട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കല്യാണാണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇതാ
അപ്പോൾ നമ്മളെ അനസിന്റെ കല്യാണം കഴിഞ്ഞ് ഓന് കല്യാണപ്രായമൊക്കെ ആയി എന്നൊക്കെ കണ്ടാലൊക്കെ തോന്നും.
അതെ, താടിയൊക്കെ വന്നതുകൊണ്ട്.
താടി വന്നതിനെ കൊണ്ട് ഓരെണ്ണ പറഞ്ഞു ഓനിക്ക് കല്യാണപ്രായമായി, ഓനെ കല്യാണം കഴിച്ചോണ്ടാ.
അതെ,
ഓക്കെ, അപ്പോൾ ഇതാണ് കക്ഷി, ഞങ്ങളെ പുതിയ മെമ്പറാണ് ഞങ്ങളെ ഫാമിലിയിലേക്ക് വന്ന പേര് അൻസില,
അൻസില അനസ്, നല്ല ചേർച്ചയുള്ള ഒരു പേരല്ലേ?
അനസില അൻസ്. അപ്പോ ഇമ്മ പറയുന്നത് പെട്ടെന്ന് നടന്ന കല്യാണം ആയത് കൊണ്ട് മൂലം ആരെയും വിളിക്കാത്തത് കൊണ്ട് മൂലം നമ്മള് കുന്നമംഗലം അജുവേല് പരിപാടി
ആ കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് ഞങ്ങൾ റിസപ്ഷൻ വെക്കുന്നതായിരിക്കും അല്ലമ്മ? അതെ. എന്താ ഒരു തെളിച്ചമില്ലാതെ പറയാന്?
അ- അത് ഇങ്ങോട്ട് പറയും.
പറയും, എല്ലാരോടും പറയും, എല്ലാരോടും വരാൻ പറയും.
ഉമ്മാണെങ്കിൽ ഇതിന് എത്രയോ മുടുക്കിക്കുന്നു മക്കളോ, എന്നോട് മുടുങ്ങിയില്ല.
ആ ആ
ആ
ഉമ്മാണെങ്കിൽ തലക്കടിച്ച് നെഞ്ഞിക്കടിച്ചൊക്കെ നല്ലോളിച്ച് നോക്കി, എന്നിട്ടൊന്നും ഇത് മുടങ്ങിയില്ല.
ആ ആ ആ
ഓൻ്റെ തലയിൽ ഇതാക്കി നോക്കിയ.
ആ
അപ്പൊ ഞമ്മൾ നെഞ്ഞത്തടിച്ച് നെഞ്ഞി പൊളിച്ചിട്ട് കാര്യല്ലേ?
ആ
ഓൻ ഇഷ്ടപ്പെട്ട ആളെ ഓൻ കല്യാണം കഴിച്ചു, അതിലിപ്പോ ഞമ്മക്കൊന്നും പറയാൻ പറ്റൂലല്ലോ.
ഓനിഷ്ടപ്പെട്ടതേ ഉള്ളൂ. ഞാൻ എൻ്റെ കുടുംബത്തിനോട് ആരോടും പറഞ്ഞില്ല, ഓലൊന്നും അറിയേയില്ല.
ആ ആ.
ഏ ആ ഓനിപ്പോ ഇത് കണ്ടിട്ട് എല്ലാരും ചോദിച്ചു വരും വരുവോളെ കാണാൻ.
നമ്മളെ വീഡിയോ കണ്ടിട്ട് എല്ലാരും അറിയും. അതന്നെ. അല്ല പാർട്ടി വെക്കുന്ന നമ്മള് റിസപ്ഷൻ.
ആ പിന്നെ ഒരു മണ്ഡപത്തിൽ വെച്ചിട്ട് പാർട്ടി വെക്കുന്നുണ്ട്.
ആ
എനിക്കങ്ങനെ പറയാനറിയൂ.
അപ്പൊ റിസപ്ഷൻ ഞങ്ങള് വെക്കും
അതിപ്പോ സന്തോഷം കൊണ്ട് പറഞ്ഞതാണോ ദുഃഖം കൊണ്ട് പറഞ്ഞതാണോ എന്ന് ഞങ്ങൾക്കറിയില്ല.
രണ്ടും കൊണ്ടും
ഏതായാലും.
ആ
അതെ
സന്തോഷമുണ്ട് ദുഃഖമുണ്ട്. കാരണം എൻ്റെ കുടുംബം മീൻ അറിയൂല.
ആ അതെ, അതായത് ആരോടും പറയാത്തത് കൊണ്ട് മൂലം ചെറിയൊരു ദുഃഖമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പിന്നീട് ഒരു പാർട്ടി വെക്കും, അങ്ങനെയാണ് പറഞ്ഞിട്ട് വരുന്നത്.
അതെ.
ഓക്കെ, ഇനി
അല്ല അമ്മക്ക് മലയാളം ഇഷ്ടമൊക്കെ തന്നെ ആട്ടോ. ഞാൻ ഇഷ്ടമില്ലാന്നൊന്നും പറയല്ല, ഇഷ്ടല്ലേ പറഞ്ഞു കൊടുക്ക്, ഇഷ്ടാണ്.
അതിപ്പോ പഠിച്ചോ പഠിച്ച അടുപ്പല്ലേ,
ആ
ആ ആ
അപ്പൊ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും.
ആ ഇഷ്ടണ്ടാവും.
എല്ലാവർക്കും ഇഷ്ടമാണ്. ഓക്കെ, ഇനി നമ്മളെ അനസിന് എന്തെങ്കിലും ഇതിനെ കുറിച്ച് പറയാനുണ്ടോ താങ്കൾക്ക്?
ഇതിനെ പറ്റി രണ്ട് വാക്ക്.
ഇത് വളരെ നല്ലൊരു ഇതാണ്.
എല്ലാവരും ലവ് സ്റ്റോറി, ആദ്യത്തെ ലവ് മാരേജ് ആട്ടോ, അത് പിന്നെ ഞങ്ങൾ പറഞ്ഞുതരാം.
ആ അതെ, ഇത് ലവ് മാരേജ് ആയിരുന്നു.
അതെ, ലവ് സ്റ്റോറി ഒക്കെ
ആ പിന്നീട്
അതായത് കുടുംബത്തിലുള്ള വേറെ ആരും ഇതറിഞ്ഞില്ല, പ്രത്യേകിച്ച് ഞാൻ പോലും.
അതെ, വളരെ സീക്രട്ടായിട്ട് നടന്ന ഒരു ഇതാണ്.
ആ
ഇതാണ്
അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഫർസു അതായത് പ്ലാൻ ചെയ്തത് ഇങ്ങനെയൊന്നല്ലായിരുന്നു. ഞങ്ങൾ ഒരു യൂട്യൂബിലേക്ക് ഒരു മാസത്തേക്കുള്ള കണ്ടന്റ് ആയിരുന്നു. ഞങ്ങൾ അണ്ണൻ്റെ കല്യാണം, ഡ്രസ്സ് എടുക്കാൻ പോകുന്നു, മഹർ വാങ്ങാൻ പോകുന്നു, മണ്ഡപം നോക്കാൻ പോകുന്നു.
ആ ആ ആ
അപ്പോൾ അതൊക്കെ ഈ ഒരൊറ്റ മിനി വ്ലോഗിൽ കൂടി ഞങ്ങൾ ഒതുക്കും.
അല്ല, അതൊക്കെ ഓനെ കൊണ്ട് ഞാൻ മുടിപ്പിക്കും, ഓനെ കൊണ്ട് ഞാൻ എടുപ്പിക്കും.
അപ്പൊ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ തുണിയും മുണ്ടൊക്കെ തൂക്കിയിട്ട് നിങ്ങൾ കാണും.
എന്തായാലും റിസപ്ഷൻ ഞങ്ങൾ വെക്കുന്നുണ്ട്.
മുറ്റത്ത് അയിലില്ലായിട്ടല്ല, നല്ല മഴക്കാലാണ്, വീട് മൊത്തം അയിലാണ്. കണ്ടോ ഗൈസ്, കണ്ടോ, മൊത്തം അയിലാണ്.
എല്ലാ വീട്ടിലും ഉണ്ടാവും ഇങ്ങനെ.
ഓക്കെ,
അന്നപ്പോ ഞമ്മള് അൻസിലനെ നിങ്ങൾ കണ്ടില്ലേ, പുതിയ മരിയോളെ നിങ്ങൾ കണ്ടില്ലേ?
പുതിയ മരുമകളല്ല അൻസി.
ആ അൻസി, ആ ഞാൻ അല്ല, എല്ലാവർക്കും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് രണ്ടാമത്തെ മരിയോളാണ് എന്നുള്ളത്. ആ അത് പറയണ്ട പിന്നെ.
ഓക്കെ,
ആ അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങളിനി വഴിയേ പറയാം.
ഇന്നത്തെ ഡേ ലൈഫിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
ആ ആ ഇതെവിടെ എന്റെ ഫോൺ?
ഇന്ന് ഞങ്ങളെ അൻസിന്റെ വക അൻസിന്റെ വക പ്രത്യേകമായിട്ട് ഉച്ചക്ക് സാമ്പാറും ചോറും ഉണ്ടായിരിക്കുന്നതായിരിക്കും.
എന്നാ അണ്ണന്റെ വകയാണ് ഫുള്ള് ചെലവ്.
ആ
ഞങ്ങളെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഓക്കെ,
കാരണോത്തിക്കാണെങ്കിൽ എന്തോരോരോ വകയിലുള്ളത് തിന്നേ പറ്റൂ.
ഞാൻ അങ്ങനൊന്നും വിടൂല.
ഓൾ വിടൂലെന്നാ പറയുന്നത്. ഓൾ കാലം വരെ കാത്തു നിന്നതേ പോലെ ഒരു അഞ്ചന്റെ കല്യാണമുണ്ട് കല്യാണമുണ്ട്.
എന്ത്
അഞ്ചൻ എന്ത് പണിയെടുത്ത് ഒരു ഇൻസിനോട് മിണ്ടിയില്ല, കാരണത്തിനോടും മിണ്ടിയില്ല. ഓൻ പോയി കല്യാണം കഴിച്ചുണ്ടോന്ന്
ആരോടും പറഞ്ഞു ഓൻ പോയി കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇതിപ്പോ ഞങ്ങള് തൊട്ടപ്പുറത്ത് വരെ വീടുണ്ട്, ഓല് വരെ ഈ വീഡിയോ കണ്ടിട്ടായിരിക്കും അറിയാം.
അറിയാം.
എന്ന് എന്റെ വീട്ടുകാർ പോലും ഈ വീഡിയോ കണ്ടിട്ടാണ് അറിയാം. അത്രയും വലിയ കല്യാണമായി പോയില്ലേ. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ മറികടന്നിട്ട് നല്ലൊരു റിസപ്ഷൻ വെക്കുന്നതായിരിക്കും. ആ ഓക്കെ അല്ലേ?
ഓക്കെ അസ്ലി, എനിക്ക് ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
ആ ഓക്കെ. ഓക്കിപ്പൊ ഞാൻ കിട്ടണം എന്നാണ് ഈ അവസരത്തിൽ പറയുന്നത്. അപ്പൊ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം.
ഓക്കെ, ഇതൊക്കെ ഞങ്ങളെ അൻസിമോള് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ സാധനങ്ങളാണ് കേട്ടോ. നെയ്ച്ചോറ്, കോഴി പൊരിച്ചത്, പാത്രം നിറച്ചുണ്ടായി തീർന്നു പോയതാണ്. പിന്നെ പാൽച്ചായ പതിവില്ലാത്ത സാധനമാണ്, പക്ഷെ ഇന്ന് ഞങ്ങൾ പാൽച്ചായ കുടിക്കാനുള്ള യോഗമുണ്ട്. എന്താണ്
ബാക്കി ഇനി കേക്ക് മുറി ഉണ്ട്.
ആ ഇനി ഞങ്ങളെ പരിപാടി, അതായത് ഫർസൂന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ, കേക്ക് മുറി വിത്ത് സൂമ്പ ഡാൻസ്.
ഞാൻ തടി കുറയ്ക്കാൻ വേണ്ടി സുംബ ഡാൻസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കിനി ചായ കുടിക്കാം.
ആറ് മണി, രംഗം ഒന്ന്, സീൻ ഒന്ന്. അതായത് സൂര്യൻ ഉദിച്ചു വരുന്ന വെയിലും വെളിച്ചമൊക്കെ നിങ്ങൾക്ക് കാണട്ടോ.
എട്ട് അമ്പതിനാണ് സൂര്യൻ ഉച്ച ഇങ്ങോട്ടേക്ക് ഇങ്ങനെ പൊന്തി വരുന്നത്.
അപ്പോൾ ഇത്രയും കാലമായിട്ട് നാലര കൊല്ലമായി ഫർസാനൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേ വരെ ഇവിടെ ദാ ഈ മുറ്റം ഇപ്പം നല്ല വൃത്തിയുണ്ടായി, ഞാൻ കാണിച്ചത് എന്താണെന്ന്. ഇതിവിടെ ഇങ്ങനെ എപ്പോഴേലും ക്ലീനായി കിടന്നിട്ടുണ്ടമ്മ?
ഇല്ല
പറ.
ഇല്ല,
ഇല്ല,
ഇല്ല, മുറ്റമടിച്ച് വാരൂല, നേരത്തെ എണീറ്റ് ചായ കാച്ചൂല, ചായ കാച്ചൂല.
പത്ത് ക്യാമറ ബേക്കിൽ വെച്ചിക്കണ്. സത്യം പറഞ്ഞു
അതാ അവിടെ നുള്ളുന്നുണ്ട്, ചായ കാച്ചുന്നില്ല, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
പറയേ. ഇല്ല, അതിന് മുന്നേ ക്യാമറ വരുന്നതിന് മുന്നേ ഇവിടെ എന്റെ കുറ്റം പറഞ്ഞു ഒട്ടിരിക്ക. ക്യാമറ കണ്ടപ്പോ കുറ്റം പറയുന്നില്ല.
ഇത് കണ്ടോ, അതാ മുറ്റമൊക്കെ കാണാൻ എന്താ വൃത്തി.
അതിന് മക്കളും മുറ്റടിച്ച് തേക്കമാണ്ടേ.
ഇവിടെ അടിച്ചു വാ
ആ മുറ്റ
മുറ്റമടിക്കൂല, കാലത്ത് എണീക്കൂല, പല്ലും കൂടിയും തേക്കൂല.
ഞാൻ ഇപ്പം പല്ലേച്ച് വന്നിട്ടേ ഉള്ളൂ. എന്നിട്ടാ പറയണ പല്ല് വെക്കൂല കണ്ടില്ലേ? ഒരു ചായ കഴിഞ്ഞിട്ട് ആ പർസോനെ വേണ്ട, ഇപ്പൊ പർസോനെ ഇവിടുന്ന് പുറത്താക്കൂ.
പുതിയൊരാളെ കിട്ടിയപ്പോ ഫർസൂനെ വേണ്ടാന്നാണ് പറയുന്നത്. ഇനിയിപ്പോ ലേശം കൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ ഉമ്മ കൈക്കോട്ടും തായ്യും ഒക്കെ എടുത്ത് പൂള നടാൻ പോകും.
ഇനി ഐസമ്മക്ക് എന്താ പണി?
അല്ല അല്ല, ഞാൻ കാട്ടി കൊടുത്തു ചേമ്പിന് തോലി വെക്കാണ്ട് മണ്ണിടാണ്ട്.
ആ ഒക്കെ കാണിച്ചു കൊടുത്തേക്കുന്ന. ആ ഇന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലാന്നറിയാ.
ആ, അങ്ങനത്തെ മുതലായവ എല്ലാ പണികളും ചെയ്യുന്ന ഒരു നാടൻ ആളായതുകൊണ്ട് ഉമ്മ ഭയങ്കര സന്തോഷമാണ്, ഹാപ്പി.
ഇനി ഇമ്മക്ക് കട്ടമ്മല് കിടന്നാ മതി. ചോറിന് ചോറ്, ചായക്ക് ചായ, പിന്നെന്താ വേണ്ടിയേ?
ആ സ്വിച്ച് ഞെക്കി കൊടുത്താ മതി. ചോറ്,
ആ രണ്ട് മാരിയൊക്കെ
ഇങ്ങോട്ട് കേറിക്കാണ്, മഴ പെയ്യുന്നുണ്ട്.
നാടൻ ചോറ്.
മതി മതി മതി.
മഴ പെയ്യുണ്ട്, അയി രക്ഷപ്പെട്ട് അഞ്ച് മിനിറ്റ് അടിച്ചായിരിക്കുന്നു. അതിനെ കൊണ്ട് കുഴപ്പമില്ല. ഇനി പർസന് ഇവിടെ പൊങ്കാലിടാൻ കുറെ ആൾക്കാർ വേറെ ഉണ്ടാവും. കണ്ടില്ല പുതിയ മരിയോൾ എന്തൊക്കെ പണി ചെയ്ത്. പർസ് എന്തെങ്കിലും ഇവിടെ ഒരു പണി ചെയ്യുന്നുണ്ടോ? പർസ് ചെയ്യുന്നുണ്ടോ? അതൊന്നും ക്യാമറയിൽ കാണിക്കുന്നില്ല എന്ന് മാത്രം അല്ലേ? എന്താ അതെന്താ?
ഇവിടെ നേത്തി
ആ മുണ്ടി വീക്കോ മുണ്ടി വീക്കോണ്ടോ വരുന്നുണ്ട്.
താടി ആയിസമ്മക്ക് താടി, അതാ താടി ക്യാമറയിൽ നന്നായി കാണുന്നുണ്ട്.
ഐസമ്മക്ക് പുതിയ മലയാളം കിട്ടിയപ്പോ പഴയ മലയാളോട് സ്നേഹം കുറവുണ്ടോ എന്നൊരു ഡൗട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ.
എനിക്ക് രണ്ടാളും കണക്കാം.
ആ
എനിക്ക് മുന്തിയേതാ തന്നേതാ എനിക്ക് ഓർമ്മ.
ഉം അത് കുറച്ച് കഴിഞ്ഞാ വയ്യ നമുക്ക് മനസ്സിലാവും.
അത് കുട്ടി മുടിയൊന്നും പിടിക്കാത്ത കുട്ടിയോ.
മുടിയൊക്കെ പിടിച്ച് വലിച്ചു
ഇവിടെ
അസംബ്ലിക്ക് നിക്കാൻ തോന്നുന്നു എല്ലാരും.
വരി വരിയായിട്ട് ഞാൻ അവിടെ തന്നെ കെട്ടിയ പുയ്യാപ്പിളയുടെ കൂടെ നിന്നു.
വാ അവിടേക്ക്. അന്നെ കാണൂല അതിന്റെ അടിയിൽ.
അതിൽ അതിലെ നിക്ക് കുറോ,
ഇവിടെ നിക്ക്.
ഇനി നിക്കയ്യപ്പ, വിളിക്കാത്തൊക്കെ വേറെ. ഇനി അതിലേ നിക്ക്.
ആരാ ഡാൻസ്?
ചിത്താപ്പിളിയെ കേറിക്കടാ.
കേക്കിന്റെ കഷ്ണം ഞാൻ തരില്ല, അവിടെ നിന്ന്.
ആ കേക്കിന്റെ കഷ്ണം കിട്ടണമെങ്കിൽ സ്ക്രീനിൽ കിടക്കണല്ലേ എടി.
ഇതെന്താ രണ്ടെണ്ണം?
ഇനി ഏതാ? ഇനി ഇവിടെ നിക്ക്.
ആ
അത് വലിയ അമ്മൂട്ടിയാകുക. ഓക്കെ, ഞെക്കിക്കോ.
എപ്പോഴോ
അടക്ക്.
അപ്പൊ പറഞ്ഞോ.
ഭർത്താവിനെ കൈ കൊടുത്തു.
അപ്പൊ ഗൈസ് നമ്മുടെ കേക്ക് മുറിക്കല്ലേ, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ആ, അപ്പോ ഏകദേശം സമയം ഇപ്പൊ അഞ്ചര അഞ്ചേ മുക്കാല് മണിയായിട്ടുണ്ട്. ഞങ്ങളെ ഉച്ചക്കത്തെ ഫുഡ് കഴിഞ്ഞു.
പക്ഷെ ഞാൻ ജനിച്ചത് രാവിലെ ആട്ടോ. അപ്പൊ കേക്ക് മുറിക്കണത് അഞ്ചു മിനിറ്റ്
അതിന്റെ ഇടയ്ക്ക് ഞങ്ങളെ ചെക്കൻ കേക്ക് തൊട്ട് തൊട്ട് ടേസ്റ്റ് നോക്കുന്നുണ്ട്, പ്രശ്നമാക്കണ്ട ഞങ്ങള്.
ആയില്ല.
അപ്പൊ ഫർസുവിന്റെ മുപ്പത്തിരണ്ടാമത്തെ ബർത്ത്ഡേ ഞങ്ങളിവിടെ.
അപ്പൊ
ഓ മുപ്പത്തിരണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും എന്തൊരു സന്തോഷല്ലേ മർസു. ആ ഇരുപത്തിമൂന്ന് എന്ന് പർസു പറയുന്നുണ്ട്. സത്യം തിരിച്ചിട്ടാ മതി, മുപ്പത്തിരണ്ടാണെങ്കിലും.
അടക്കടക്ക്.
എന്നാ പാടട്ടെ.
Okay okay. Happy birthday to you, happy birthday to you, happy birthday dear Farsu.
Happy birthday to you, happy birthday to you.
ഞങ്ങളെ ബീനാന്റെ മകൻ വേറെ കേക്ക് കണ്ടിട്ടുണ്ട്.
ആ ഉമ്മച്ചിക്ക് കൊടുക്ക്, ഉമ്മച്ചിക്ക് കൊടുക്ക്. അത് അതെടുത്ത് ഉമ്മച്ചിക്ക്, ഉമ്മച്ചിക്ക് വേണ്ടിട്ട്.
ആദ്യമായിട്ട് കേക്ക് മുറിച്ച് ഉമ്മക്ക് ഒന്ന് കൊടുക്കാണ്.
ടേസ്റ്റ് ഉണ്ടോ?
ശരി,
ഉമ്മ കാര്യം തരുന്നില്ല.
നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ടോ?
ആശിക്കേ ഓ
എടി, എന്റെ പോക്ക് കൊടുത്തോടി, പോക്ക് കൊടുക്കടി.
കയ്യുണ്ട് മാരല്ല.
ഓക്കെ, ഇനി ഞങ്ങൾ കേക്ക് ഒക്കെ ഓരോരോ പീസ് പീസ് ആക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കുന്നതായിരിക്കും.
ആ
അത് ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല.
അല്ല വീഡിയോ എടുത്ത അതിന് ഇനി ഇവിടെ കേക്കിന് വേണ്ടിയിട്ടുള്ള
ഉമ്മച്ചിക്ക് കേക്ക് കൊടുക്കാം.
ആ ജാബി പോയിട്ട് ഓരോരോ പ്ലേറ്റ് എടുത്തിട്ട് വരൂ.
കൊണ്ടാ
എല്ലാവർക്കും അല്ല, ഉമ്മ മര്യാദ കൊടുത്തില്ല, അതാ കൊടുക്ക്.
ആ എന്നിട്ടേക്ക്
ഏ സ്നേഹം കൊണ്ട് ഏ ഏ ഏ അല്ല സ്നേഹം.
ഞാൻ കമന്റ്
ഇനി പോയി പ്ലേറ്റ് എടുത്ത് വാ.
ഞാൻ പ്ലേറ്റ് എടുത്തു തരാം, എല്ലാവർക്കും തരാം.
അവിടെ
ഒക്കെ പ്ലേറ്റിൽ വേണോ? അതൊക്കെ എപ്പ തരാം.
മാറങ്ങോട്ട്.
ആ നിക്ക്, ഞങ്ങൾ പ്ലേറ്റ് തരൂല്ല.
നോക്ക്, ഇച്ച് തോണ്ടട്ടെ.
നിങ്ങൾ പോയിട്ട് ഓളോട് പറയുന്നുണ്ട്.
എന്നാ പപ്പാക്കുന്നാ.
ഇനി ചോദിച്ച ഗിഫ്റ്റ് താ വന്നിക്കണ.
ആ ഗിഫ്റ്റ് അതിലേക്ക് പോയി. അത് അവളെന്റെ മടിയിൽ നിന്നോളൂ.
ദാ, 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 ദാ. ദാ. ഉം, അവിടെ ഇരിക്ക്.
കേക്ക്
അവിടെ ഇരിക്ക്. അവിടെ ഇരുന്നാള്. അവിടെ ഇരിക്ക്.
അഞ്ചിനും കൊടു.
അങ്ങനെ കൈമേൽ ഗിഫ്റ്റ് കൊടുത്തിട്ട് എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു താന്ന് പറയുന്നത്.
കൊടു അനസേ, വായിൽ വെച്ച് തന്നിക്കണോ? എടുക്ക്, എടുക്ക്, എടുക്ക്.
അല്ലാ ഷാർട്ട് ആ പൊന്നെ റണ്ണിങ് ആണ്.
സ്റ്റാർട്ടാക്ക് സ്റ്റാർട്ടാക്ക്. അപ്പൊ
ഇത് ഞാൻ അങ്ങോട്ട് വാങ്ങി കൊടുത്തിട്ട് ഇങ്ങോട്ട് തരല്ല കേട്ടോ, അത് ആദ്യം വാങ്ങി വെച്ചതാണ്.
ഞങ്ങളെ
സത്യം വർസാന പറഞ്ഞിരിക്കുന്നില്ല പോട്ടെ.
ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം അഞ്ചു കൊല്ലത്തോളമായി.
നിങ്ങളത് എന്തിനാ കൂട്ടിന് നാലാമത്തെ കൊല്ലാവുന്നേ ഉള്ളൂ.
ആ നാലാ എനിക്ക് ഇതിന്റെ കറക്റ്റ് കണക്ക്
എടാ ചങ്ങായി, ഓൾക്ക് മുപ്പത്തിരണ്ട് വയസ്സിന്റെ ബർത്ത്ഡേ ആണ് ഇപ്പൊ സെലിബ്രേറ്റ് ചെയ്തെന്നുള്ള പ്രശ്നത്തിലാ ഓള് നിക്കണത്.
ആ അത്
ഇരുപത്തിമൂന്നാണ് മുപ്പത്തിരണ്ട് ആക്കി നോക്കേ. സത്യം
പിന്നെ ഇത് അഞ്ച് കൊല്ലം ആയിക്കുന്നു കല്യാണം കഴിഞ്ഞിട്ട്,
എടാ ഒരു മിനിറ്റ്.
റെഡിയാ.
നാല് കൊല്ലം.
നാലാമത്തെ കൊല്ലം
ഒരു മിനിറ്റ് പറഞ്ഞാ കല്യാണം എന്നാ? കല്യാണം ഡേറ്റ് എന്നാ? മാരേജ് മാരേജ് കഴിഞ്ഞ എന്നാ?
ജൂൺ മുപ്പത്.
ജൂൺ മുപ്പത്. എന്നാ എന്റെ ബർത്ത്ഡേ? അപ്പൊ കല്യാണം കഴിഞ്ഞ എന്നാ?
എന്നാ ജൂലൈ പതിനഞ്ച്, ജൂലൈ പതിനഞ്ച്,
ഇതോ ഒരു വക രണ്ട് കാക്കി.
ജൂലൈ ജൂലൈ പതിനഞ്ചിന് ഞങ്ങളെ കല്യാണം കഴിഞ്ഞു. ഞങ്ങളെ ആദ്യത്തെ ഗിഫ്റ്റാണ് ഗൈസ് ഇത്. ഓക്കെ,
ഏയ്.
അയ്യോ
ഒരു ഉമ്മക്ക് കൊടുത്താള്.
ഓ
തന്നില്ല. എന്താ ഉള്ളത് ഞാൻ നോക്കണേ.
ഇതെന്താ സാധനം നോക്ക്, കലമുക്കേറ്റാ.
ആ ഞങ്ങളെ മുന്നിൽ വെച്ച് കൊടുത്തിട്ട് നമ്മളെ കാണിക്കണ്ട.
കേക്ക്,
നല്ല ട്രൗസർ.
പാവാടയും കുപ്പായും ഉമ്മന്റെ വകയില് വാങ്ങാൻ.
ഉമ്മ വാങ്ങിയതാ.
ഇഷ്ടപ്പെട്ടോ?
ഓ ഇഷ്ടപ്പെട്ടിന്, ഇഷ്ടപ്പെടാൻ പറ്റൂലാലോ, അങ്ങനെ പറയാൻ പാടില്ല.
ഇഷ്ടപ്പെട്ടില്ല, ശരിക്കും ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടിക്കണേ.
ആ കളറ് നല്ല രസമുണ്ട് എനിക്ക്. നല്ല രസം.
എച്ചിലിക്ക് ഇഷ്ടായോ ഇത് കുപ്പാപ്പ?
ഞങ്ങളിപ്പോ കേക്ക് തിന്നുന്ന തിരക്കിലാണ്. Don't disturb. Okay.
അതവിടെ ഇരുന്നോട്ടെ എന്നൊക്കെ ഞാൻ കഴിച്ചു.
അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് നമ്മളെ ബർത്ത്ഡേ അല്ല സെലിബ്രേഷൻ.
ഉമ്മച്ചിയെ ഇത്രയും വലിയ കേക്ക് എന്നൊക്കെ പറഞ്ഞാ ഷുഗർ വരും കേട്ടോ.
ഓക്കെ ഗൈസ്,
ആ
അപ്പൊ നമ്മളെ ഇന്നത്തെ ബ്ലോഗ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതായത് ഞങ്ങളെ അനിയന്റെ കല്യാണം വിത്ത് ഞങ്ങളെ മൂത്ത മരുമകളെ അല്ലേ അമ്മ പറഞ്ഞെടുക്കി.
മൂത്ത മരുമോളെ ബർത്ത്ഡേ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഞങ്ങളെ മൂത്ത മരുമകളെ ബർത്ത്ഡേ, ഇളയ മരുമകളെ കല്യാണം.
ഇളയ മരുവോളെ കല്യാണോ?
ഇത് ഇത് ഇതെല്ലാം കൂടെ ഒരു കേക്കിൽ അവർ ഒതുക്കി കളഞ്ഞു.
പക്ഷേ ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു മന്തിയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവര് കൊണ്ടുവരോ ഇല്ലോ ഉള്ളത് നമുക്കറിയില്ല. തുടർന്നുള്ള പരിപാടി നമുക്ക് മന്തിയിൽ ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ കാണിക്കുന്നതാണ് വീഡിയോയില്.
മന്തിന്റെ ഉണ്ടാവൂല.
മന്തില്ല, ഞങ്ങളെ
ആ വേണ്ട ഇത്രക്കൊക്കെ.
അതെ അനസേ, അൻസിയുടെ മുന്നിൽ നമ്മൾ ചെറുതാവരുത് കേട്ടോ.
ലോകം പിടിച്ചു വിട്ടിരിക്കുന്നു.
അല്ല, ഞങ്ങൾ റിസപ്ഷൻ വെച്ചിട്ട് എല്ലാരും
എനിക്ക് പറയാനുള്ള അനുസ എന്നോടാ
ചെറുതാവരുത് കേട്ടോ. നമ്മള് മുട്ടുകുത്താൻ പാടില്ല.
അല്ല,
വേഗം പോയി മന്തി വാങ്ങിച്ചിട്ട് വരീ.
എനിക്ക് അൻ- എനിക്കും ബാധകാട്ടോ. എനിക്ക് എന്നെ എന്നെ കൂടെ മുന്നിരുത്തിക്കൊണ്ടാ ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾ രണ്ടാളും
ഓള് പറഞ്ഞിക്കണേ റിസപ്ഷൻ വെക്കും.
മുട്ടുകുത്തരുത്.
റിസപ്ഷൻ അല്ല അൻസേ. ഇ- ഇന്നത്തെ ഒരു ദിവസം ഈ മുട്ട് കുത്തിയാ എല്ലാം തീർന്ന അൻസേ.
നമ്മള് മുട്ടുകുത്തും.
ഞാൻ കാര്യം പറയാം.
ഇല്ല ഇല്ല ഇല്ല. മന്തി മേടിച്ചിട്ടോ? വണ്ടി ഏതാ വേണ്ട കുട്ടിക്ക്?
ഇന്ന് ഒന്നും നമുക്ക് എന്തായാലും ഡബിൾ മന്തി വാങ്ങിക്കഴിഞ്ഞാൽ പരിപാടി തീർന്നു.
വേണം വണ്ടി ഇന്ന് വേണമെന്നും വാങ്ങാം.
അതെ, ഇന്നൊരു ദിവസം, പിന്നെ ഒരു ദിവസത്തേക്ക് വെച്ച
അതോ വാങ്ങി തരും, സെറ്റാ.
സെറ്റ്.
എണ്ണം കൂടും.
ഇന്നാകുമ്പോ കുറച്ച് കു- അതെ, നിങ്ങൾ രണ്ടാളും കൂടെ തീരുമാനിക്ക.
സെപ്പറേറ്റ് ഒരു ദിവസം പോകും.
പറയാം അൻസേ.
പക്ഷെ ഞാനുണ്ടാവൂല.
ഓക്കെ, എന്നാക്കാം.
അപ്പൊ ഗൈസ്, ഇത്രയുള്ള നമ്മളെ ഇന്നത്തെ vlog.
ഞങ്ങൾ അഞ്ചാം തീയതി പോവും.
അപ്പൊ ഇത് അവസാനിച്ചിരിക്കുന്നു.
Okay, bye bye. ഈ മന്തിന്റെ തലയിലാവുന്നൊക്കെ.
അനസേ, മേടിക്കുന്നുണ്ട്, ഇന്ന് മേടിക്കണം. രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ പോവും.
അതെ, ഡൺ. അപ്പൊ ഇന്നത്തെ രാത്രി മന്തി തിന്നുന്നത് ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും.
ആ, അല്ലതാ.
നമ്മുടെ സ്വന്തം അനസിന്റെ വകയാണ് ഇന്നത്തെ മന്തി. ഓക്കെ, ഏടത്തിക്ക് വേണ്ടിയിട്ട് അനസിന്റെ സ്വന്തം സ്പോൺസർ.